നിലവിലിപ്പോൾ നടന്ന വിവാദങ്ങളൊക്കെ എന്തായാലും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സത്യം പറഞ്ഞാൽ ഈ നൃത്തവും നിറവും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ഇത് രണ്ടും രണ്ടായി തന്നെ പരിഗണിക്കപ്പെടുന്ന ഒരു കാര്യമല്ലേ?
അറിഞ്ഞു. രാവിലെ മുതലേ നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണിത്. നൃത്തവും നിറവും തമ്മിൽ ഒരു തരത്തിലും ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്നെപ്പോലെ തന്നെയാണ് എല്ലാവരും അതുതന്നെയാണ് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നൃത്തം നമ്മൾ നമ്മുടെ ഓരോരുത്തരുടെ കഴിവിനനുസരിച്ച് അവതരിപ്പിക്കുക. അത് സാധാരണ ആൾക്കാർക്ക് അത് എത്രത്തോളം അത് ആസ്വാദകരമായി തോന്നുന്നു, അതാണ് നൃത്തം എന്ന് പറയുന്നത്. അതാണ് ഒരു നർത്തകൻ്റെയോ അല്ലെങ്കിൽ നർത്തകിയുടെയോ വിജയം. ഇപ്പോൾ ഈ പറയുന്ന വിവാദത്തിൽ പറയപ്പെടുന്ന നർത്തകൻ, നമ്മളിവിടെ കണ്ണൂർ ആദ്യമായിട്ടാണ് ഒരു ഡാൻസ് ഫെസ്റ്റിവൽ ഒരു 6 വർഷം മുമ്പ് ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്ന ഡാ ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ ഫെസ്റ്റിവലിൽ ആദ്യത്തെ മോഹിനിയാട്ടം അവതരിപ്പിച്ചത് ഈ പറയുന്ന നർത്തകനായിരുന്നു. അന്ന് ഒരുപാട് പത്രങ്ങളിലും അല്ലെങ്കിൽ ചാനലിലൊക്കെ ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു, പുരുഷ നടനം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോഴും എൻ്റെ കയ്യിൽ ആ പേപ്പർ കട്ടിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ കറുപ്പ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്കറിയാലോ, നമുക്ക് നിറം വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റാൻ പറ്റുന്നൊരു ടെക്നോളജി നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഭംഗിക്കൊന്നും നൃത്തവുമായി ഒരു ബന്ധം അല്ലെങ്കിൽ ഭംഗിയില്ലാത്തവർക്ക് നൃത്തം ചെയ്തുകൂടാന്നൊന്നും ഒരിക്കലും പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മേക്കപ്പ് ചെയ്തിട്ടായാലും അല്ലെങ്കിൽ നമുക്കിപ്പോൾ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടായാലും നമ്മളെ ഏത് ഫീച്ചറിനെയും മാറ്റാൻ പറ്റും. അപ്പോൾ ഒരിക്കലും അത് തമ്മിൽ ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതേപോലെ തന്നെ നാട്യശാസ്ത്ര പ്രകാരമുള്ള നർത്തകി ലക്ഷണമുണ്ട്. നർത്തകി ലക്ഷണത്തിൽ ഒരിക്കലും കറുത്തത് അല്ലെങ്കിൽ വെളുത്തതെന്നും പറയുന്നില്ല.
ഈ രണ്ടും രണ്ടായി തന്നെ പരിഗണിക്കപ്പെടേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് നൃത്തവും നിറവും തമ്മിൽ രണ്ടും രണ്ട് തന്നെയാണ്. അത് തമ്മിൽ കൂട്ടിക്കുഴക്കേണ്ടുന്ന യാതൊരു വില കലയ്ക്കാണ് അവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത്.
അതെ അതെ, തീർച്ചയായും. കാരണം ചിലപ്പോൾ ഒരു നല്ല, എനിക്കറിയില്ല ഇപ്പം ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ വിവാദമാവുന്നു, അല്ലെങ്കിൽ നല്ല നിറമുള്ള ഒരാൾ ചിലപ്പോൾ നല്ലൊരു നർത്തകനാവണം എന്നില്ല, അല്ലെങ്കിൽ നർത്തകി ആവണമെന്നില്ല. ചിലപ്പം നിറം കുറഞ്ഞ ഒരാളായിരിക്കും ഏറ്റവും നന്നായി നൃത്തം ചെയ്യുന്ന ഒരാൾ. അപ്പം നമ്മൾ ചെയ്യുന്ന നൃത്തം ആസ്വദിക്കാൻ പറ്റണം, അല്ലെങ്കിൽ പ്രേക്ഷകരിലേക്ക് അത് എത്തണം. നമ്മൾ നമ്മുടെ കഴിവ് വെച്ചിട്ടാണ് നമ്മൾ വളരേണ്ടത്, അല്ലാണ്ട് കളർ വെച്ചിട്ടല്ല.
എന്തായാലും ഈ പിന്നെ അഴക് നിർണ്ണയിക്കേണ്ടത് സത്യത്തിൽ നിറമാണോ?
നമ്മൾ പണ്ട് തൊട്ടേ കേൾക്കുന്നതാണല്ലോ കറുപ്പിനഴക് എന്നുള്ള പാട്ട് തന്നെ ഉണ്ടല്ലേ നമ്മളെ സിനിമയിൽ. ഒരിക്കലും അഴക് എന്ന് പറയുന്നത് നമ്മളിപ്പം പെർഫോം ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ നോർമൽ എങ്ങനെയാണോ അതുപോലെ പോയി പെർഫോം ചെയ്യില്ല. നമ്മൾ മേക്കപ്പ് ചെയ്തിട്ട് മാത്രമേ പെർഫോം ചെയ്യുള്ളൂ. അപ്പം മേക്കപ്പ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ നമ്മൾ സിനിമയിൽ കാണാം, നമ്മൾ സ്ക്രീനിൽ കാണുന്ന ആൾക്കാരായിരിക്കില്ല നേരിട്ട് കാണുന്നത്. അവരൊക്കെ മേക്കപ്പ് ചെയ്തിട്ടാണ് വരുന്നത്. അതേപോലെ നമ്മളും മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളും നമ്മളെ ഫീച്ചേഴ്സ് മാറ്റാമല്ലോ.